Hi all, welcome back to Sana's channel. എല്ലാവരെയും ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ വെണ്ടയ്ക്ക കൊണ്ടുണ്ടാക്കിയൊരു മസാലക്കറിയാണ്. അതിലെ തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ രുചികരമായി തയ്യാറാക്കിയതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? ഞാനിവിടെ അര കിലോയോളം വെണ്ടയ്ക്ക എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ്. അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നടുക്ക് വെച്ച് മുറിച്ച് രണ്ട് ഭാഗങ്ങളാക്കി മുറിച്ചിടുക. കഷ്ണങ്ങളായി മുറിക്കുമ്പോൾ കീടങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ഞാനിവിടെ വെണ്ടയ്ക്കയെല്ലാം മുറിച്ച് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ കടലമാവിൻ്റെ പൊടിയും ചേർത്ത് കൈ വെച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. വെണ്ടയ്ക്കയ്ക്ക് ഒരു സ്റ്റിക്കിനെസ് ഉണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ്. വെണ്ടയ്ക്കയ്ക്ക് തീരെ നനവില്ലെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി വെള്ളമൊഴിച്ച് ഈ മസാലക്കൂട്ട് അതിലേക്ക് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഒരു കടായി എടുത്ത് സ്റ്റൗവിൽ വെക്കുക. 2 സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലും ഉപയോഗിക്കാം. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കോട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക ചേർക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ വേണം ഇളക്കി കൊടുക്കേണ്ടത്. കൂടുതൽ കരിയരുത്, ഒരു കളർ ചേഞ്ച് ആവാതെ ഷാളോ ഫ്രൈ ആണ് വേണ്ടത്. 3 മിനിറ്റ് കഴിഞ്ഞു വെണ്ടയ്ക്ക ഷാളോ ഫ്രൈ ചെയ്തത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി മറ്റൊരു കടായി എടുത്ത് സ്റ്റവിൽ വെച്ച് ചൂടാക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. അതിൽ അര സ്പൂൺ ജീരകം ചേർത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും 2 ഒനിയൻ സ്ലൈസ് ചെയ്ത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് അര സ്പൂൺ കായപ്പൊടി ചേർക്കുക. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർക്കുക. അതുപോലെ തന്നെ 1.5 സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. മസാലക്കൂട്ടുകളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഓരോ സ്പൂൺ വീതം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഞാനിവിടെ പാക്കറ്റ് എടുത്തതിന് ശേഷമാണ് പേസ്റ്റ് തീർന്നവരറിഞ്ഞത്. അതുകൊണ്ട് ഞാൻ ജിഞ്ചറും ഗാർലിക്കും ചോപ്പ് ചെയ്ത് 2 സ്പൂൺ വീതം ചേർത്തു. ഇത് കുറച്ച് നേരത്തെ ചേർക്കേണ്ടതായിരുന്നു. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1 കപ്പ് ടൊമാറ്റോ പ്യൂരിയാണ്. പ്യൂരി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതൊന്ന് വറ്റിച്ചെടുക്കണം. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വരണം.
എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഒക്കെയാണ് ഞങ്ങളുടെ സപ്പോർട്ട്. ഞങ്ങളുടെ ചാനൽ അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ തന്ന് പ്രോത്സാഹിപ്പിക്കണം. മസാലക്കൂട്ട് നന്നായിട്ട് വഴന്നു വന്നു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പ് നേരത്തെ ഒരിക്കൽ ചേർത്തിരുന്നു, അതുകൊണ്ട് ടേസ്റ്റ് നോക്കി ഉപ്പ് ചേർക്കണം. അതോടൊപ്പം അര സ്പൂൺ ഗരം മസാലയും ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അര കപ്പ് തൈരാണ്. അത് നന്നായിട്ടൊന്ന് അടിച്ച് നേർമയാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കേണ്ടത്. തൈര് ചേർത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക, വഴറ്റിയെടുക്കുക. തൈര് നല്ലതായി വെന്ത് വരുമ്പോഴത്തേക്കും എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഇനി ഒരു 3 മിനിറ്റ് ഇത് അടച്ചൊന്ന് വേവിക്കാം. 3 മിനിറ്റ് കഴിഞ്ഞു. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇതൊന്ന് വഴറ്റി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വേണം വെള്ളം ചേർക്കേണ്ടത്. അങ്ങനെ വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ വഴറ്റി വെച്ച ആ വെണ്ടയ്ക്ക ഫ്രൈ ഇതിലേക്ക് ചേർക്കുക. വെണ്ടയ്ക്ക ഫ്രൈ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു 3 മിനിറ്റോളം കുക്ക് ചെയ്യുക. ഷാളോ ഫ്രൈ ചെയ്തെടുത്ത വെണ്ടയ്ക്കയാണ്, അത് കുറച്ചുകൂടെ സോഫ്റ്റ് ആകേണ്ടതുണ്ട്. കറി അങ്ങനെ റെഡി ആയിക്കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടോടെ തന്നെ ഒരു ബൗളിലേക്ക് വിളമ്പുക. വളരെ രുചികരമായ ഈ മസാലക്കറി ഏത് ഫുഡിൻ്റെ കൂടെയും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ പാചകം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ട് തരണം. അങ്ങനെ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.